സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് പുറത്തിറങ്ങുന്ന സ്ത്രീകളെ, വൃദ്ധരായ പുരുഷന്മാരെ, നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാം. ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് പിന്നാലെ കഴുകന്മാരുടെ ഒരു വലിയ ശൃംഖല സംസ്ഥാനത്തെ നിരത്തുകളിലുണ്ട്. അവർ ഏത് സമയവും നിങ്ങളുടെ മുന്നിലേക്ക് പാഞ്ഞെടുത്തേക്കാം. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അഥവാ SCRBയുടെ കണക്കുകൾ ഇത് ശരിവെക്കുന്നുണ്ട്. ഒട്ടനവധി കേസുകളാണ് ദിനംപ്രതി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമിഴ് ഭാഷ മനസ്സിലാകുന്നവരാണോ? 2016-ൽ ആനന്ദകൃഷ്ണൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മെട്രോ എന്ന ഒരു തമിഴ് സിനിമയുണ്ട്. ആ സിനിമയൊന്ന് കണ്ടു നോക്കുക. അതേ സാഹചര്യമാണ് സംസ്ഥാനത്തിപ്പോൾ. ഞാൻ R Shyambabu, ABC Malayalam ന്യൂസിലേക്ക് സ്വാഗതം. പാറശാല മുതൽ കാസർഗോഡ് വരെ നീളുന്ന ചെയിൻ സ്നാച്ചിങ്.
എൻ്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. 5 വർഷത്തിനകത്ത് ഉണ്ടാക്കിയതാണ്. 2-3 പിള്ളേരുള്ളപ്പം ഉണ്ടാക്കിയിട്ടതാണ്. അത് അവർ വളരെ പ്രയാസത്തിലാണ്. 5 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. 2 കുട്ടികളുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ വാങ്ങിച്ചിട്ടിരുന്നതാണ് കഴുത്തിലവർ. അതിനെയാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ അവർക്കൊന്നുമില്ലാതെ ആയി. അവരെ അന്വേഷിക്കാൻ എടുക്കാനോ ഒരമ്മ കിടപ്പിലാണ്. അമ്മ കിടപ്പിൽ കിടക്കുകയാണ്. അച്ഛൻ ഈ കട കൊണ്ടുള്ള ജീവിതമാണ്. ഈ കട കൊണ്ടുള്ള ഒരു ഇതാണ് ഞങ്ങൾക്കുള്ളത്. അമ്മ കിടപ്പിൽ രോഗിയായിട്ട് കിടക്കുകയാണ്.
തിരുവനന്തപുരത്ത് ഈ മാസത്തെ അവരുടെ ഒടുവിലെ ഇര ബാലരാമപുരം റസൽപുരം സ്വദേശിയായ 101 വയസ്സുകാരൻ കൃഷ്ണൻകുട്ടി അപ്പൂപ്പനാണ്. വീടിനോട് ചേർന്ന് മുറുക്കാൻകട നടത്തുന്ന അപ്പൂപ്പൻ വർഷങ്ങളായി കൂട്ടിവെച്ച സമ്പാദ്യത്തിൽ നിന്നാണ് ഒരു കുഞ്ഞുമാല ആഗ്രഹിച്ചു വാങ്ങിയത്. സിഗരറ്റ് വാങ്ങിക്കാനെന്ന പേരിൽ ഇരുചക്ര വാഹനത്തിലെത്തിയ സംഘം അത് പൊട്ടിച്ചു കടന്നു.
രണ്ടുപേര് ഒരു ബൈക്കിൽ രണ്ടുപേര് വന്ന് ഇവിടെ ഇതുപോലെ വെച്ചിട്ട് പുറക്കെ ഇരുന്ന് കഴിഞ്ഞിറങ്ങും. രണ്ട് സിഗരറ്റ് നോട്ടുന്നു. ഞാൻ വാങ്ങിച്ചിട്ട് സിഗരറ്റ് ഉണ്ട്. സിഗരറ്റ് വാങ്ങിച്ചിട്ട് തീപ്പെട്ടി എടുക്കാൻ അങ്ങോട്ട് എഴുതി കുഞ്ഞ് തീപ്പെട്ടി. പിന്നെ ഞാൻ വന്ന് നോക്കിയത് ഞാനും കയറി പിടിച്ചപ്പോൾ മാല മുമ്പോഴൊക്കെ പോകുമായിരുന്നു. ഞാൻ പിടിച്ചത് കൊണ്ട് പാതി വന്നു. 5 വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി. രക്ഷപ്പെടില്ല, രക്ഷപ്പെടില്ല.
അതിനു മുൻപിലെ ഇര പാറശാല അമ്പനാവിള സ്വദേശിനി സൗമ്യ. നടുറോഡിൽ നട്ടുച്ചയ്ക്ക് സൗമ്യയെ പിന്നിൽ നിന്ന് കഴുത്തിലെ മർമ്മം നോക്കി അടിച്ചു വീഴ്ത്തി. 5.5 പവന്റെ മാലയാണ് കവർന്നത്. പ്രതി അരുണിനെ ഇന്നലെ ഉച്ചയ്ക്ക് പോലീസ് പിടികൂടി. കൂട്ടാളികളെ കുറിച്ച് പറയില്ല. സ്വന്തം സാമ്പത്തിക നേട്ടത്തിനാണ് പോലും മാല പൊട്ടിച്ചത്. വേണമെങ്കിൽ ജില്ലയിലെ മറ്റു മാല പൊട്ടിക്കൽ കേസുകൾ താൻ ഏൽക്കാമെന്നും പോലീസിനോട് അരുൺ. തെളിവില്ലാതെ അങ്ങനെ കുറ്റം ചാർജ് ചെയ്താൽ കേസ് കോടതിയിൽ അടപടലം പൊളിയും. ഒരു FIR പൊളിഞ്ഞാൽ കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ് സൗമ്യയുടെ കേസിൽ നിന്ന് വരെ അരുണിന് തലയൂരാം. അത് പോലീസിനും അറിയാം, പ്രതിക്കും അറിയാം. തിരുവനന്തപുരം പൊഴിയൂർ ഭാഗത്ത് ഒരു യുവതിയുടെ മാല രണ്ടാഴ്ച മുമ്പ് കവരുന്ന ഈ ദൃശ്യം നമ്മളെല്ലാം കണ്ടതാണല്ലോ. പ്രതികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. പൊഴിയൂർ സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദൃശ്യം പുറത്തു വന്ന ശേഷം KERALA ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പൊഴിയൂർ സ്റ്റേഷനിലേക്ക് വിളിയെത്തി. ഇതേ ബൈക്കിൽ തങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലും മാലമോഷണം നടന്നത്രേ. കരമനയിൽ കഴിഞ്ഞയാഴ്ച യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചതും ഈ സംഘമാണ്. പിടിക്കപ്പെടുന്നവൻ ഒരു കാരണവശാലും ചങ്ങലയിലെ രണ്ടാമത്തെ കണ്ണിയെക്കുറിച്ച് പറയില്ല. കുറ്റമേൽക്കും, നിസാരമായ ശിക്ഷ വാങ്ങും, പുറത്തിറങ്ങും. ഇത്തരം കേസുകളുടെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുക. ഒരു കേസിൽ പോലും രണ്ടിലധികം പ്രതികൾ ഉണ്ടാവുകയില്ല. സൂക്ഷിക്കേണ്ടത് ഇരകൾ തന്നെയാണ്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.